ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. COMMERCE ACADEMY-യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. സാലറി അഡ്വാൻസ് എങ്ങനെയാണ് ഇത് അഡ്ജസ്റ്റ്മെന്റ് ആയിട്ട് അഡ്ജസ്റ്റ്മെന്റ് എൻട്രി പാസ് ചെയ്യുക? കുറെ പേര് സംശയമായിട്ട് ഇങ്ങനെ ചോദിക്കുന്ന ഒരു പാർട്ടാണിത്. അപ്പൊ ഇന്ന് ഇനി സംശയമൊക്കെ മാറ്റിക്കോളാം, എല്ലാവരും കറക്റ്റ് ആയിട്ട് പഠിച്ചു പോയിക്കോളാം. അപ്പൊ ഞാൻ ക്ലാസ്സിലേക്ക് കടക്കാണ്. നമ്മൾ സാലറി അഡ്വാൻസ് പഠിക്കാൻ വേണ്ടി പോവാണ്. അതിന്റെ മുമ്പ് ചെറിയ കാര്യം, ക്ലാസ് ഒക്കെ കണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പൊ നേരെ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുന്നു. അഡ്വാൻസ് അഡ്വാൻസ് സാലറി സാലറി നമ്മൾ ACCOUNTANT ആണ്, ACCOUNTANT ആയിട്ട് വർക്ക് ചെയ്യാണ്. സ്വാഭാവികമായിട്ടും സ്റ്റാഫിന് അഡ്വാൻസ് ഒക്കെ കൊടുക്കേണ്ടി വരും. സാലറി അഡ്വാൻസ് എൻട്രി നമ്മൾ പാസ് ചെയ്യേണ്ടി വരും, നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഇപ്പൊ നിൽക്കുന്ന മാസം എന്ന് പറഞ്ഞാല് ജാനുവരി മാസമാണ് കേട്ടോ. ജാനുവരി മാസമാണ് നമ്മളിപ്പോ മന്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജാനുവരി ആണ് ഈ മാസം എന്ന് വിചാരിക്കും. നമ്മുടെ ഓഫീസിലെ സ്റ്റാഫ്, ഒരു സ്റ്റാഫ്, സ്റ്റാഫിന്റെ പേര് നമുക്ക് അഖിൽ എന്ന് പറഞ്ഞു കൊടുക്കാം. അഖിൽ എന്ന് പറഞ്ഞ ഒരാള്, അയാളുടെ total salary ten thousand rupees ആണെന്ന് വിചാരിക്കാം നിങ്ങൾ. പതിനായിരം രൂപയാണ് അയാളുടെ ടോട്ടൽ സാലറി, ഒരു മാസത്തെ സാലറി. അപ്പൊ ഇരുപതാം തീയതി ആ അഖിൽ വന്നിട്ട് നമ്മളോട് പറയാണ് അയാൾക്ക് ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസ് അഡ്വാൻസ് ആയിട്ട് സാലറി വേണമെന്ന് പറയാണ്. അഖിൽ വന്ന് നമ്മളോട് പറഞ്ഞു അഡ്വാൻസ് ആയിട്ട് ഫൈവ് തൗസൻഡ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പറയും ഓക്കെ കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ സാലറി എന്ത് കൊടുത്തു? ഫൈവ് തൗസൻഡ് നമ്മൾ അഡ്വാൻസ് ആയിട്ട് ആർക്ക് കൊടുത്തു? അഖിലിന് കൊടുത്തു. അപ്പൊ നമ്മളൊരു എൻട്രി പാസ് ചെയ്യണം. അഡ്വാൻസ് കൊടുക്കുമ്പോ നമ്മൾ എന്ത് ചെയ്യുന്നു? സാലറി അഡ്വാൻസ് ആണ് അല്ലെ, അഡ്വാൻസ് കൊടുക്കുകയാണ്. അപ്പൊ ഈ അഡ്വാൻസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് ഒരു പ്രീപെയ്ഡ് എക്സ്പെൻസിന്റെ എഫക്ട് തന്നെയാണ്, പ്രീപെയ്ഡ് എക്സ്പെൻസ് തന്നെയാണ്. അതായത് അഡ്വാൻസ് സാലറിയുടെ ഗ്രൂപ്പ് അസറ്റ് ആണ്, കറണ്ട് അസറ്റ് ആണ്. അസറ്റ് കൂടാണ്, അസറ്റ് കൂടാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? അതിനെ ഡെബിറ്റ് ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മൾ ക്യാഷ് ആണ് കൊടുത്തതെങ്കിൽ ക്യാഷ് എന്ന് പറഞ്ഞ അസറ്റ് നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് കുറയാണ്. അപ്പൊ നമ്മൾ ക്യാഷിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ക്രെഡിറ്റ് ചെയ്യുന്നു. സാലറി അഡ്വാൻസിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു, ക്യാഷിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെയായിരിക്കും നമ്മൾ അഡ്വാൻസ് കൊടുക്കുമ്പോ എൻട്രി പാസ് ചെയ്യുക. അപ്പൊ നമുക്കൊരു സംശയം ഉണ്ടാവും, അഖിലിന്റെ പേര് വേണ്ടേ? അപ്പൊ നിങ്ങൾക്ക് നരേഷനിലോ അല്ലെങ്കിൽ കോസൺ റൈറ്റോ നമുക്ക് എന്ത് ട്രീറ്റ് കാണിച്ചാൽ മതി? അഖിലിന്റെ പേര് നമുക്ക് കാണിച്ചാൽ മതി. അപ്പൊ എൻട്രി വൈസ് ഈ രീതിയിലാണ് വരിക. അപ്പൊ ഇങ്ങനെ എൻട്രി ഇട്ട് കഴിഞ്ഞാല് നമ്മുടെ ബാലൻസ് ഷീറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ സാലറി അഡ്വാൻസ് എന്ന് പറഞ്ഞിട്ട് എത്ര കാണിക്കും? ഫൈവ് തൗസൻഡ് ആണ് നമ്മൾ സാലറി അഡ്വാൻസ് കൊടുക്കുന്നത്. എത്രയാണ്? ഫൈവ് തൗസൻഡ് ആണ്. അപ്പൊ ഫൈവ് തൗസൻഡ് അസറ്റ് സൈഡ് കാണിക്കും. അതേപോലെ ക്യാഷിന് ഫൈവ് തൗസൻഡ് കുറയുകയും ചെയ്യും. അപ്പൊ നമ്മൾ അഡ്വാൻസ് ആയിട്ട് ജനുവരി മാസം എന്ത് ചെയ്തിട്ടുണ്ട്? ഫെബ്രുവരി മാസത്തെ സാലറി നമ്മൾ അഡ്വാൻസ് ആയിട്ട് ഒരു ഫൈവ് തൗസൻഡ് കൊടുത്തു. അപ്പൊ ഈ ഒരു മാസത്തെ എൻട്രി കഴിഞ്ഞു. സാലറി എക്സ്പെൻസിലേക്ക് ഒന്നും ഇടരുതേ. സാലറി അഡ്വാൻസ് എന്ന് പറഞ്ഞാൽ അസറ്റ് തന്നെയാണ്, അതിൽ തന്നെ കാണിക്കണം. അത് കഴിഞ്ഞു. ഇനി അടുത്ത മാസം നമ്മൾ അഖിലിന്റെ സാലറി കൊടുക്കുകയാണ്. ഫെബ്രുവരിത്തെ സാലറി കൊടുക്കുമ്പോൾ എങ്ങനെയായിരിക്കും ഇതിന്റെ അഡ്ജസ്റ്റ്മെന്റ് എൻട്രി വരിക? എല്ലാവരും ശ്രദ്ധിക്കാം. അപ്പൊ അഖിലിന്റെ സാലറി എത്രയാണ്? ടെൻ തൗസൻഡ് ആണ്. നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്? ഫെബ്രുവരി മാസം നമ്മൾ ഫെബ്രുവരി മാസം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്? അഖിലിന്റെ സാലറി നമ്മൾ കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മൾ എൻട്രി പാസ് ചെയ്യുന്നു. സാലറി അക്കൗണ്ടിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു. സാലറി എന്ന് പറഞ്ഞാൽ എക്സ്പെൻസ് ആണ്, എക്സ്പെൻസ് കൂടാണ്. എക്സ്പെൻസ് കൂടുമ്പോൾ നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു. എത്രയാണ് ഡെബിറ്റ് ചെയ്യുക? ടെൻ തൗസൻഡ് ആണ്. കാരണം ഫെബ്രുവരി മാസത്തെ സാലറി ടെൻ ആണ്. അവിടെ പോയിട്ട് ഫൈവ് തൗസൻഡ് കാണിക്കരുത്. ഇതിൽ ഫൈവ് തൗസൻഡ് വാങ്ങി കഴിഞ്ഞതാണ്, അതൊക്കെ ഫൈവ് തൗസൻഡ് കഴിഞ്ഞ മാസം വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഫെബ്രുവരി മാസം സാലറി എന്ന് പറഞ്ഞ എക്സ്പെൻസ് എത്ര തന്നെ വരണം? ടെൻ തൗസൻഡ് വരണം. കാരണം നമ്മൾ അക്രുവൽ ബേസിസിലാണ് അക്കൗണ്ടിങ് ചെയ്യുന്നത്. ടെൻ തൗസൻഡ് ആണ് കാണിക്കേണ്ടത്, ഫൈവ് തൗസൻഡ് അല്ല കാണിക്കേണ്ടത്. പക്ഷേ നമ്മളുടെ ബിസിനസിനെ സംബന്ധിച്ചിട്ട് ക്യാഷ് ആയിട്ടുള്ള അസറ്റ് കുറയാണ്, ക്യാഷ് കുറയുന്നു, ക്യാഷിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്യുന്നു. ക്യാഷ് ഫൈവ് തൗസൻഡേ വരുള്ളൂ. കാരണം ഒരു ഫൈവ് തൗസൻഡ് നമ്മൾ മുന്നേ കൊടുത്തു കഴിഞ്ഞതാണ്. അപ്പൊ ബാക്കിയുള്ള ഫൈവ് തൗസൻഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത് ഏതിനോടാണ്? ഇവിടെ നമ്മൾ സാലറി അഡ്വാൻസ് എന്ന് പറഞ്ഞ് കഴിഞ്ഞ മാസം ഒരു അസറ്റ് ആയിട്ട് കാണിച്ച് ബാലൻസ് ഷീറ്റിലൊക്കെ അവിടെ അസറ്റ് ആയിട്ട് സാലറി അഡ്വാൻസ് കിടക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ എന്ത് ചെയ്തു? അഡ്വാൻസ് സാലറി അക്കൗണ്ട്, അവിടെ നേരത്തെ കാണിച്ച അക്കൗണ്ട് അസറ്റ് ആണ്, അതിവിടെ സെറ്റ് ഓഫ് ആയി, അസറ്റ് ആണ്, അസറ്റ് കുറഞ്ഞു, അതിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്തു. എന്താണ്? ഫൈവ് തൗസൻഡ്. അപ്പം അഡ്വാൻസ് സാലറി എന്ന് പറഞ്ഞാൽ ലെഡ്ജർ നമ്മൾ മുന്നേ ക്രിയേറ്റ് ചെയ്തത് സീറോ ആയി, നമ്മളെ കയ്യിൽ നിന്ന് ക്യാഷ് പോയത് ഫൈവ് തൗസൻഡ് കുറയുകയും ചെയ്തു, സാലറി എന്ന് പറഞ്ഞ എക്സ്പെൻസ് ആയിട്ട് ടെൻ തൗസൻഡ് വരികയും ചെയ്തു. അപ്പൊ ഈ രീതിയിൽ വേണം സാലറിയുടെ അഡ്ജസ്റ്റ്മെന്റ് അഡ്വാൻസ് സാലറിയിൽ നിങ്ങൾ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പം റെന്റ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇതേ രീതിയിൽ തന്നെയാണ്. ഇപ്പൊ ഒരു എക്സാമ്പിൾ ആയിട്ട് നമ്മൾ മുൻകൂട്ടി റെന്റ് ഒരു വർഷത്തേക്കുള്ള നമ്മുടെ കമ്പനിയുടെ റെന്റ് നമ്മൾ മുൻകൂട്ടി കൊടുക്കാന്ന് വിചാരിക്കാം. ഒന്ന് ശ്രദ്ധിക്കല്ലാരും. നമ്മൾ അഡ്വാൻസ് ആയിട്ട് റെന്റ് ഒരു വർഷത്തേക്കുള്ള റെന്റ് നമ്മൾ അഡ്വാൻസ് ആയിട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഒരു മാസത്തെ റെന്റ് പതിനായിരം രൂപയാണ്. അപ്പൊ ഒരു വർഷത്തേക്കുള്ള റെന്റ് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരമാണ് ഒരു വർഷത്തേക്കുള്ള റെന്റ്. നമ്മൾ ജാനുവരി മാസം ഒരു വർഷത്തേക്കുള്ള റെന്റ് അടച്ചു. അതായത് നമ്മൾ എന്ത് ചെയ്യുന്നു? റെന്റ് അഡ്വാൻസ് അല്ലെങ്കിൽ പ്രീപെയ്ഡ് റെന്റ് എന്ന് പറഞ്ഞ് കാണിക്കും. ഇത് അസറ്റാണ്, അസറ്റാണ്, അസറ്റ് കൂടാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഡെബിറ്റ് ചെയ്ത് കാണിക്കുന്നു. അപ്പൊ റെന്റ് അഡ്വാൻസ് ആയിട്ട് കൊടുത്തു, അസറ്റ് ആണ്, നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു. എത്രയാണ്? ഒരു ലക്ഷത്തി ഇരുപതിനായിരം. ടു നമ്മളെ കയ്യിൽ നിന്ന് ക്യാഷ് പോകുന്നുണ്ട്. ക്യാഷ് എന്ന് പറഞ്ഞാൽ അസറ്റ് ആണ്, അസറ്റ് കുറയാണ്, നമ്മൾ ക്രെഡിറ്റ് ചെയ്ത് കാണിച്ചു ഒരു ലക്ഷത്തി ഇരുപതിനായിരം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാല് നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് എത്ര കുറഞ്ഞ്? ഒരു ലക്ഷത്തി ഇരുപതിനായിരം കുറയുന്നു. അതേപോലെ തന്നെ റെന്റ് അഡ്വാൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബാലൻസ് ഷീറ്റിന്റെ അകത്ത് ഒരു അസറ്റ് വന്നു ഒരു ലക്ഷത്തി ഇരുപതിനായിരം. ഓക്കെ, അപ്പൊ നമ്മൾ അഡ്വാൻസ് ആയിട്ട് ജനുവരിയിൽ ഒരു വർഷത്തെ റെന്റ് മൊത്തം കൊടുത്തു. ഇനി ഓരോ മാസവും ഇപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ ജനുവരി മുപ്പത്തൊന്നിന് നമ്മൾ ഒരു എൻട്രി പാസ് ചെയ്യുന്നു. അതായത് റെന്റിനെ നമ്മൾ അക്കൗണ്ട്, റെന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് എക്സ്പെൻസ് ആണ്, എക്സ്പെൻസ് കൂടാണ്, ഡെബിറ്റ് ചെയ്യുന്നു. റെന്റ് ഒരു മാസത്തെ ടെൻ തൗസൻഡ് കാണിക്കുന്നു. ഇനി നിങ്ങൾ ക്യാഷിനെ ക്രെഡിറ്റ് ചെയ്യണ്ട, ക്യാഷ് ഓൾറെഡി കൊടുത്തതാണ്. അപ്പൊ നമ്മുടെ റെന്റ് അഡ്വാൻസ് എന്നാണ് അത് കുറയുക. അപ്പൊ നമ്മള് റെന്റ് അഡ്വാൻസ് എന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ട്. ഇത് അസറ്റ് ആയിരുന്നു, ഇതിൽ അസറ്റിൽ കുറയാണ്. അസറ്റ് കുറയുമ്പോ നമ്മൾ ക്രെഡിറ്റ് ചെയ്യുന്നു, ടെൻ തൗസൻഡ് ക്രെഡിറ്റ് ചെയ്തു. അപ്പൊ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് ഇനി അഡ്വാൻസ് ഒരു ലക്ഷത്തി പത്തായിരം ഉള്ളൂ, പതിനായിരം കുറഞ്ഞു. അടുത്ത മാസം നമ്മളിനിപ്പോ ഫെബ്രുവരി മാസം വീണ്ടും കാണിക്കുന്നു. റെന്റ് അക്കൗണ്ടിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു, എക്സ്പെൻസ് ആണ്, എക്സ്പെൻസ് കൂടുന്നു, നമ്മൾ എന്ത് ചെയ്യുന്നു, ഡെബിറ്റ് ചെയ്യുന്നു, വീണ്ടും ടെൻ തൗസൻഡ്. എന്നിട്ട് നമ്മൾ റെന്റ് അഡ്വാൻസിനെ നമ്മൾ അസറ്റ് ആണ്, അസറ്റ് കുറയാണ്, നമ്മൾ എന്ത് ചെയ്യുന്നു, ക്രെഡിറ്റ് ചെയ്യുന്നു ടെൻ തൗസൻഡ്. അപ്പൊ നമ്മുടെ റെന്റ് അഡ്വാൻസ് ഇനി ഒരു ലക്ഷമേ ഉള്ളൂ, വീണ്ടും കുറഞ്ഞു. റെന്റ് എക്സ്പെൻസിലേക്ക് ഓരോ മാസവും പതിനായിരം പതിനായിരം വന്നുകൊണ്ടിരിക്കും. റെന്റ് എക്സ്പെൻസിന്റെ അകത്തേക്ക് അഡ്വാൻസ് കുറഞ്ഞ് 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 പോവുകയും ചെയ്യും. ഇങ്ങനെ പന്ത്രണ്ട് മാസം ആയി കഴിഞ്ഞാൽ റെന്റ് അഡ്വാൻസ് എന്താവും, സീറോ ആകും. റെന്റ് എക്സ്പെൻസിലേക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരികയും ചെയ്യും. അപ്പൊ ഈ രീതിയിലാണ് അഡ്വാൻസ് ആയിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് എൻട്രി, ഈ ലോണ് കാര്യങ്ങളൊക്കെ ഈ രീതിയിൽ തന്നെയാണ് അഡ്ജസ്റ്റ്മെന്റ് എൻട്രി ഇട്ടിട്ട് പോവുക. അപ്പൊ ഈ കാര്യം പറഞ്ഞത് എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പൊ അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.